അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അതിനാൽ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ലെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വാദിച്ചു. അന്നത്തെ ഭരണാധികാരികൾ മുഅ്തസിലിയാക്കളാണ്. അവർ ഇതിന് നേരെ എതിരാണ്. ഖുർആൻ അള്ളാഹുവിന്റെ ഖൽഖാണെന്ന വാദക്കാരാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലടക്കാൻ വേണ്ടി ഓർഡർ ഇട്ടു. പട്ടാളക്കാര് തെരഞ്ഞു വരുന്നു എന്നറിഞ്ഞപ്പോ ശിഷ്യന്മാര് ഉസ്താദിനോട് തൽക്കാലം എവിടെങ്കിലും ഒന്ന് പോയി ഒളിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ഒരു ഗുഹയിൽ പോയി ഒളിച്ചു. ശിഷ്യന്മാരെ അറിയാതെ ഭക്ഷണമൊക്കെ കൊണ്ടേ കൊടുത്തു. 3 ദിവസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങി. എന്തെങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊത്തിൽ 3 ദിവസം ഇരുന്നിട്ടുള്ളൂ, അതിനാൽ അതിനേക്കാൾ കൂടുതൽ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കണ്ടു പോന്നു. പട്ടാളക്കാർ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. ദിവസവും ചാട്ടവാറ് കൊണ്ട് അടികിട്ടി. മഹാനായ സയ്യിദ്നാ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പിന്മാറിയില്ല. നമ്മളാരൊപ്പാണ്? അഹ്മദ് ബിൻ ഹംബലിന്റെ ഒപ്പം. എല്ലാ കാലത്തും സ്വാലിഹീങ്ങളുടെ കൂടെ നമ്മൾ നിന്നു. അതാണ് നമ്മളെ പ്രത്യേകത. ഇതാണ് നമ്മളെ കുടുംബത്തിന്. samastha കുടുംബം എന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങളുടെ കുടുംബം. സമസ്തന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങളുടെ കുടുംബമാണ്. അത് ഫാസിഖീങ്ങളുടെ കുടുംബമല്ല, മുബ്തദിഇന്റെ കുടുംബമല്ല, കാഫിറിന്റെ കുടുംബമല്ല, മുശ്രിക്കിന്റെ കുടുംബമല്ല, സ്വാലിഹിന്റെ കുടുംബമാണ്. എല്ലാ കാലത്തും നമ്മൾ സ്വാലിഹീങ്ങളൊപ്പാണ്.